ഹലോ എവരിവൺ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. UGC NET exam English സബ്ജക്റ്റിന്റെ paper ലീക്കായി എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഒത്തിരി മെസ്സേജുകളാണ് വരുന്നത്. കൂടുതൽ വാർത്തകളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് കണ്ടില്ല. ഒന്ന് രണ്ട് ഹിന്ദി ചാനലുകളിലാണ് ഇതുമായി ബന്ധപ്പെട്ട ന്യൂസ് കണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. എന്നാൽ NTA നിന്നും ഒരു പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. അതിൽ കാര്യങ്ങൾ വ്യക്തമാണ്. നമ്മൾ മറ്റുള്ള വീഡിയോ കാണുന്ന സമയത്തും അതിലും കാര്യങ്ങൾ വ്യക്തമാണ് നമുക്ക്. പക്ഷെ ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. ഒരു നാഷണൽ മീഡിയാസ് ഒന്നും അല്ല. അതുകൊണ്ട് കൂടിയിട്ടാണ് നിങ്ങൾ നേരത്തെ ചോദിച്ചപ്പോഴൊന്നും തന്നെ കൃത്യമായിട്ട് ഉത്തരങ്ങൾ നൽകാൻ കഴിയാതിരുന്നത്. അപ്പോൾ UGC NET exam എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇത് ഹരിയാനയിലുള്ള ഒരു സെന്ററിൽ മാത്രം നടന്ന ഒരു ഇഷ്യൂ ആണിത്. Doctor Ghanshyam Singh College of Education, Varanasi, 21-ാം തീയതി നടന്ന ഷിഫ്റ്റ് 2-ലെ പരീക്ഷ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് NTA നിന്നും പബ്ലിക് നോട്ടീസ് വന്നിട്ടുണ്ട്. അതായത് വാരണാസിയിലുള്ള ഒരു സെന്ററിന്റെ മാത്രം പ്രോബ്ലമാണിത്. അവിടെ സെക്കൻഡ് ഷിഫ്റ്റിൽ നടന്ന പരീക്ഷ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ പബ്ലിക് നോട്ടീസിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റിവെക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂ ആണ്. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് ഈ സെക്കൻഡ് ഷിഫ്റ്റിൽ അവിടുത്തെ ആ ഒരു സെന്ററിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരീക്ഷ ലേറ്റ് ആയിട്ട് തുടങ്ങി, ടെക്നിക്കലായിട്ട് ഒരുപാട് ഇഷ്യൂസ് വന്നു. അങ്ങനെ അവിടെ പരീക്ഷ എഴുതാൻ വന്ന കുട്ടികളെല്ലാം തന്നെ അതിനോട് പ്രതികരിച്ചു, പോലീസിന്റെ ഇടപെടലുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇത് NTA എല്ലാവരും തന്നെ ഈ ഒരു കാര്യം വളരെ പെട്ടെന്ന് അറിയിക്കുകയും NTA പെട്ടെന്നൊരു തീരുമാനം എടുക്കുകയും ചെയ്തു. തീരുമാനം എന്ന് പറയുന്നത് 21-ാം തീയതി സെക്കൻഡ് ഷിഫ്റ്റിൽ നടന്ന ആ ഒരു സെന്ററിൽ Doctor Ghanshyam Singh College of Education വാരണാസിയിൽ നടന്ന 21-ാം തീയതി നടന്ന സെക്കൻഡ് ഷിഫ്റ്റിൽ നടന്ന പരീക്ഷ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരീക്ഷകൾക്കൊന്നും തന്നെ യാതൊരു രീതിയിലും ഇത് ബാധിക്കുന്നതല്ല എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതൊരു സെന്ററിന്റെ ഇഷ്യൂ ആണ്. NTA വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ട് ഏകദേശം 9:30 മണിയാകുമ്പോഴേക്കും ഇതിന്റെ പബ്ലിക് നോട്ടീസ്, ഏകദേശം 9 മണിയാകുമ്പോഴേക്കും കൃത്യമായിട്ടുള്ള പബ്ലിക് നോട്ടീസ് NTA ഇറക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ യാതൊരു രീതിയിലും നിങ്ങൾ പാനിക് ആകേണ്ടതില്ല. നമ്മുടെ പരീക്ഷ നടത്തേണ്ട ഒരു സാഹചര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇനി വരാനുള്ള പരീക്ഷകൾ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളതും കൃത്യമായിട്ട് ഇവിടെ NTA പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും നിങ്ങൾ വറീഡ് ആവേണ്ട, കൺസേൺ ആവേണ്ടതില്ല. നിങ്ങൾ നിങ്ങളുടെ പഠനമായിട്ട് കൃത്യമായി മുന്നോട്ടേക്ക് പോകുക. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ നിങ്ങൾ അയക്കുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യം ഇന്ന് പരീക്ഷ എഴുതിയവരെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്. മെസ്സേജ് അയക്കുമ്പോൾ ഒരുപാട് മെസ്സേജുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് മറുപടി തരാൻ സാധിക്കില്ല. മാത്രമല്ല ഇതൊരു നാഷണൽ ലെവലിലെ ഇഷ്യൂ ആണ്.
കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ പറയാനും സാധിക്കും. ഒഫീഷ്യലായിട്ട് ഇപ്പോൾ NTAയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ടെക്നിക്കലായിട്ടുള്ള ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പരീക്ഷ നടക്കാൻ ലേറ്റ് ആയിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു സെന്ററിൽ നടന്നിട്ടുണ്ട് വാരണാസിയിൽ. അപ്പൊ ആ ഒരു സെന്ററിൽ സെക്കൻഡ് ഷിഫ്റ്റിൽ വരുന്ന പരീക്ഷ ക്യാൻസൽ ചെയ്തുകൊണ്ട് അവരുടെ പരീക്ഷ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡേറ്റും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ NTA വെബ്സൈറ്റിൽ അറിയിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ യാതൊരു രീതിയിലും പാനിക് ആവേണ്ടതില്ല. നമ്മൾ ഇവിടെ എഴുതിയിരിക്കുന്ന ഫസ്റ്റ് ഷിഫ്റ്റിലും അതുപോലെ തന്നെ സെക്കൻഡ് ഷിഫ്റ്റിലും എഴുതിയിരിക്കുന്ന പരീക്ഷയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മുടെ റിസൾട്ട് വരും, നമുക്ക് കൃത്യമായിട്ട് മാർക്ക് ലിസ്റ്റ് വരും, ആൻസർ കീ വരും. അങ്ങനെയൊക്കെയാണ് പലരും ചോദിക്കുന്നത്, ആൻസർ കീ ഉണ്ടാവുമോ, ഇനി നമ്മൾ വീണ്ടും പോയി എഴുതേണ്ടി വരുമോ എന്നുള്ളതൊക്കെ. ചോദിക്കുന്നവരോട് ഒന്നും പറയാൻ സാധിക്കില്ല, കാരണം അതിന് മറുപടി പറയാനില്ല. മാനസികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും നമ്മൾ ഈ പരീക്ഷാ സെന്ററിലേക്ക് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ അത് കൃത്യമായിട്ട് NTA ഇവിടെ പരിഗണിച്ചിട്ടുണ്ട്. ആ പ്രശ്നത്തിൽ വളരെ പെട്ടെന്ന് തന്നെ NTAയുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും പെട്ടെന്ന് NTA public notice ഇറക്കിയതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാണ്. ആ ഒരു സെന്ററിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഫസ്റ്റ് ഷിഫ്റ്റിലായാലും സെക്കൻഡ് ഷിഫ്റ്റിലായാലും നമ്മുടെ സ്റ്റുഡൻസിന്റെ അടുത്തും പരീക്ഷ എഴുതിയവരടുത്തൊക്കെ ചോദിക്കുന്ന സമയത്ത് വളരെ നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. കാരണം NTAയുടെ മുന്നേയുള്ള CBT പരീക്ഷകൾക്കൊക്കെ നമുക്കറിയാം പല രീതിയിലുള്ള ടെക്നിക്കൽ ഇഷ്യൂ വരാറുണ്ട്. 5ഉം 10 മിനിറ്റും ലേറ്റ് ആയിട്ടൊക്കെ പരീക്ഷ തുടങ്ങാറുണ്ട്. എന്നാൽ ഇന്ന് അതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പക്ഷെ എന്ത് തന്നെയായാലും എവിടെയെങ്കിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇത് ഒന്നോ രണ്ടോ വ്യക്തികളുടെ പ്രോബ്ലമാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അത് എല്ലാ സെന്ററിലും ഉണ്ടാവും. ഇത്തരം കാര്യങ്ങൾ കൂടെ NTA പരിഗണിച്ചുകൊണ്ട് ഇനിയുള്ള പരീക്ഷകൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ട്. അത് ശക്തമായിട്ടുള്ള ഇടപെടൽ NTAയുടെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി വരാനുള്ള പരീക്ഷ, ഇനിയാണ് നമുക്ക് ഒരുപാട് പരീക്ഷകൾ വരാനുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഠനവുമായി കൃത്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക. യാതൊരു രീതിയിലും പാനിക് ആവേണ്ടതില്ല, കൺസേൺ ആവേണ്ടതില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. മെസ്സേജ് അയച്ചിട്ട് മറുപടി ലഭിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്താണ്. NTAയിൽ നിന്നൊരു പബ്ലിക് നോട്ടീസ് വരും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് കൂടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇനിയുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് എല്ലാവിധ ആശംസകളും. യാതൊരു രീതിയിലും നിങ്ങൾ പാനിക് ആവേണ്ടതില്ല. ഇവിടെ എഴുതിയവരാരും തന്നെ ഇനി പരീക്ഷ എഴുതേണ്ടതുമില്ല. കൃത്യമായിട്ട് ഇവിടെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ പബ്ലിക് നോട്ടീസ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ലഭ്യമാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.